കാര്യമുണ്ടാ പറയാനായിട്ട്? മോയും ചോട്ട് മിണ്ടാതിരി മിണ്ടാതിരി നീ കുറെ പ്രാവശ്യം പറഞ്ഞാ.
സാറേ, ഒന്നില്ലെങ്കിൽ സാറൊരു ഭർത്താവല്ലേ, ഇത്രയും മൂല്യമുള്ളൊരു യൂണിഫോം ഒരാളല്ലേ സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഈ കേസ് പ്ലീസ്, എന്റെ വീടാ നശിക്കുന്നേ.
ആ അതെ അതെ. എന്റെ കൊച്ചിനറിയാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതെ, എനിക്ക് ഈ ജോലി എങ്ങനെ കിട്ടിയെന്ന് വല്ല അറിയാവാ?
ഇല്ല,
ഈ ജോലി എൻ്റെ അച്ഛൻ പോലീസായിരുന്നപ്പോഴത്തേന് അടിച്ചു പൊളിച്ച് കിട്ടിയ ജോലിയാണ്.
അടിച്ചു പൊളിച്ച ജോലി കിട്ടുവോ?
പിന്നെ അച്ഛൻ അടിച്ചു പൊളിച്ചായിരുന്നപ്പോൾ കിട്ടിയ ജോലിയാണ്. അന്ന് അവർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, ആരാണ്ട് പട്ടിൽ പൊതിഞ്ഞ് MDMA കടത്തുന്നു.
ആ,
അപ്പം അച്ഛൻ വാളയാർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരുത്തൻ പട്ടി പൊതിഞ്ഞ് കൊണ്ടുവരുന്നടാ, അവൻ ബാധ ഒഴിപ്പിക്കാൻ വർക്കലേ പോയതിനായിരുന്നു.
എന്നിട്ട്?
ആ കുടത്തിയിട്ട് അച്ഛൻ ഒരൊറ്റ അടി.
അയ്യോ, എന്നിട്ട്
അച്ഛനിപ്പോൾ തെന്മല കാട്ടി കൂടെ വെള്ള സാരി കൊടുത്ത് 12 മണിക്ക് നിഴലായി ഒഴുകി
സാറേ, ഈ ബെഡ്റൂം മൊത്തം കുത്തി പൊളിച്ച് ഞാൻ ഇനി എനിക്ക് വന്ന മേളത്തെ ബെഡ്റൂമിലാണെന്ന് തോന്നുന്നു.
പതൊക്കെ ഉണ്ടോ നോക്കടാ.
സാറേ, എനിക്കിപ്പോഴൊരു കാര്യം ഓർമ്മ വന്നത്.
എന്തുവാ?
എന്റെ ബെഡ്റൂമിൽ ടൈൽ അവ കുത്തിപ്പൊളിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല.
ആ
പക്ഷേ ഞങ്ങൾ ഏറ്റവും പണം ചെലവാക്കി നിർമ്മിച്ച എന്താണെന്നറിയോ?
എന്തുവാ?
ഈ വീടിന്റെ ചുമര്.
ഈ വീടിന്റെ ചുമരാണോ?
പ്രത്യേകിച്ച് ഞങ്ങൾ ബെഡ്റൂമിന്റെ ചുമര്.
സാറേ, ഓർമ്മ കിട്ടി. ഞാൻ അന്ന് പതക്കം വെച്ചത് ആ ഭിത്തിയിലാണെന്ന് തോന്നുന്നു.
ആ
ഈ ഭിത്തി ഞാൻ വെട്ടിപ്പൊളിക്കാൻ.
വല്ല കാര്യം ഉണ്ടായിരുന്ന വായിച്ചോണ്ട് ഇപ്പൊ ഭിത്തിയും പൊളിച്ചപ്പോ തീർന്നില്ലേ? ഒരാൾ പതക്കം എടുക്കാൻ വേണ്ടി അകത്തോട്ട് പോയായിരുന്നു, പുള്ളിയെ കണ്ടോ?
ഞാനാ
അരവിന്ദ
അര മാത്രമല്ല, മൊത്തത്തിൽ വെന്ത. വീണ്ടും എനിക്കിട്ട് പണിഞ്ഞല്ലേടി.
പണി തരുമടാ. സാറേ, ഇവനെ പിടിച്ച് വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടിട്.
സാറേ, എന്നെ കൊണ്ടുപോവല്ലേ സാറേ.
അവനാ
പുറത്തു പോയാ കാക്ക വളഞ്ഞിട്ട് കൊത്തും.
അപ്പൊ പതക്കം
പതക്കമല്ല ഇപ്പൊ വേണ്ട, അടക്കം.
ആരുടെ?
എന്നെ ആരെങ്കിലും ഒന്ന് ഇവിടെ വെട്ടി മൂടുവോ?